നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡിങ്ങിന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കൂടെ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അതേപോലെ ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോയുടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിലുള്ളൊരു അനലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. എനിവേ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ ചാർട്ട് തന്നെയാണോ കഴിഞ്ഞ നമ്മൾ സാധാരണ ഒരു ആരോ ഒക്കെ മാർക്ക് ചെയ്ത് വെക്കാറില്ല, ആരോ ഒന്നും കാണുന്നില്ല. ഞാനിപ്പോൾ വേറെ ചാർട്ടിലാണോ എന്നൊന്ന് നോക്കിയേക്കട്ടെ. ഓക്കെ, ഫോറക്സിൻ്റെ ഗോൾഡാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അനലൈസ് എങ്ങനെയാണെന്ന് വന്നേക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ച നമ്മൾ പോസ്റ്റ് ചെയ്തത് ഈ ഒരു ലെവലിലാണ് മാർക്കറ്റ് ക്ലോസ് ആയത്. അപ്പോൾ ഇതൊരു ഇൻസ്പേസ് ഗ്യാപ്പാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ മാർക്കറ്റ് ഈ ഒരു റെഡ് ലൈൻ അവിടെ നമ്മൾ താൽക്കാലികമായിട്ട് അന്ന് വരച്ചു വെച്ചതാണ്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ചത്തെ വ്യൂ ഒന്ന് പോയി കാണണം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഈ ആരോ ഇവിടെ ഉണ്ടായിരുന്നതാണോ അല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ കാണുന്നവർ വിചാരിക്കും ഞാനിപ്പോൾ വ്യൂ പറഞ്ഞിട്ട് അത് പക്കയാക്കാൻ വേണ്ടി ഇട്ട് വെച്ചേക്കണ ആരോ ആണെന്ന് നിങ്ങൾക്ക് തോന്നാം. ഇതിന് മുമ്പുള്ള കഴിഞ്ഞ ശനിയാഴ്ച, കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഒരാഴ്ചത്തേക്കുള്ള വ്യൂവിൻ്റെ പ്രീവിയസ് വ്യൂ ഫോറക്സിൻ്റെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. നിങ്ങളതൊന്ന് പോയി കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞത് നമ്മളൊരു ലൈൻ ഇവിടെ ഓൾറെഡി വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിലേക്കും ആർ എസ് ഐ ഒരു ക്രോസ് ഓവറിലാണ് നിൽക്കുന്നത്, അതായത് അപ്പർ സൈഡിലേക്ക് മാർക്കറ്റ് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്റ്റെപ്പ്, അതായത് ഫസ്റ്റ് ടാർഗറ്റ് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കൺസോൾട്ടേഷൻ ആയിരിക്കും, രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്താൽ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തേഴിലേക്കാണ് നമ്മൾ പ്രതീക്ഷിച്ചൊരു ഏരിയ. പിന്നെയും പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന്. അപ്പോൾ ഏത് രീതിയിലാണ് മാർക്കറ്റിന് മൂവ്മെൻറ്റ് വന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അടുത്ത ദിവസം മാർക്കറ്റ് ഓപ്പണായി ആ ഒരു സ്പേസിലാണ് കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കുന്നത്. ചെറിയൊരു ഡൗണൊക്കെ കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞിട്ട് ആർ എസ് ഐ വീണ്ടും ഒരു ക്രോസ് ഓവർ വന്ന് റെഡിലേക്ക് കയറി നമ്മുടെ ഏരിയ ആദ്യത്തെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. അവിടെ നിന്ന് R S I still upper side തന്നെയാണ് ആർ എസ് ഐ നിൽക്കുന്നത്. അവിടെ ചെറിയൊരു സ്ട്രഗിൾ വന്നു.
വീണ്ടും ഒരു ക്രോസ് ഓവർ വന്നിട്ട് വീണ്ടും തിരിഞ്ഞു. ആ മടക്കും താഴത്തോട്ട് ആർ എസ് ഐ ആ മടക്കൊക്കെ വന്നിട്ടാണ് തിരിഞ്ഞത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു ടാർഗറ്റ് തന്നെയാണ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇപ്പം കാണുമ്പോൾ ആർ എസ് ഐ കഴിഞ്ഞിട്ട് മടങ്ങി കഴിഞ്ഞിട്ടാണല്ലോ ഈ ഡൗൺ വന്നേക്കണമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ലൈവ് മാർക്കറ്റിൽ നമ്മൾ ഓരോ മിനിറ്റ് ബൈ മിനിറ്റ് മൂവ് ചെയ്യുന്നതനുസരിച്ചിട്ട് ആർ എസ് ഐയുടെ മൂവ്മെൻറ്റ് അറിയാൻ പറ്റും. ഇപ്പോൾ ഒരു ക്യാൻഡിൽ ക്ലോസ് ആവുന്നു, അടുത്ത ക്യാൻഡിൽ ക്ലോസിങ് ക്യാൻഡിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ആർ എസ് ഐയിൽ വരാം. പക്ഷേ ലൈവ് മാർക്കറ്റിൽ നമുക്ക് ഈസി ആയിട്ട് ടാർഗറ്റൊക്കെ അച്ചീവ് ചെയ്യാം. നമ്മൾ പറഞ്ഞ ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വന്നിട്ടില്ല. അത് അവിടെ സപ്പോർട്ട് എടുത്ത്, അതായത് ഈ ഒരു ക്യാൻഡിൽ അവിടെ സപ്പോർട്ട് എടുത്തിട്ടാണ് മോ മൂവ് ചെയ്ത് മുകളിലോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ചാർട്ട് വെച്ചിട്ടൊരു വ്യൂ അനലൈസ് ചെയ്യാനായിട്ട് ഓരോ ദിവസവും ഓരോ ദിവസവും ഞാനും നന്നായിട്ട് കോൺഫിഡൻ്റായി വരുന്നുണ്ട്. ചെറിയൊരെണ്ണം എടുത്തിട്ട് ഒരാഴ്ച ഹോൾഡ് ചെയ്താലും പ്രോഫിറ്റ് അല്ലേ, ഒറ്റ ട്രേഡ് ചെയ്താൽ പോരെ, ഒരു എൻട്രി കിട്ടിയാൽ പോരെ. നമുക്ക് കണ്ടിന്യൂസ് ഇരുന്ന് ട്രേഡ് ചെയ്യേണ്ട ആവശ്യം നാല് മണിക്കൂറിനെ ബേസ് ചെയ്തിട്ട് നോക്കുമ്പോൾ ഇല്ല എന്ന് വേണം പറയാൻ. ഒരാഴ്ചയിൽ ഈ പത്ത് ചെറിയ ചെറിയ പോയിന്റുകൾ വെച്ചിട്ട് അഞ്ച് ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുപത്തിനാല് മണിക്കൂറാണല്ലോ പറയുന്നത്. ഈ എത്ര നേരം കുത്തിയിരുന്ന് നിങ്ങൾ ഈ ആരോഗ്യം കളഞ്ഞ് പല ആളുകൾക്കും ഈ പറഞ്ഞ പോലെ ഭയങ്കര അസ്വസ്ഥതയാണ്. വൈകിട്ട് വരെ ടെൻഷൻ അടിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. നിങ്ങൾ വൈകുന്നേരം വരെ ഇപ്പം ടെൻഷൻ അടിച്ചിരുന്ന് ഉണ്ടാക്കുന്ന കാശ് മുഴുവൻ നിങ്ങൾക്ക് നാളെ മരുന്ന് മേടിക്കാൻ ആശുപത്രി കൊണ്ടു കൊടുക്കേണ്ടി വരും. ഞാൻ എഴുതി വെച്ച് തരാം. നമ്മുടെ ആരോഗ്യം നശിച്ചുകൊണ്ടിരിക്കുകയാണ് ട്രേഡ് ട്രേഡിങ്ങിലേക്ക് ഇറങ്ങിത്തിരിച്ച സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ ഇറങ്ങിത്തിരിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളെ. ട്രേഡിങ് കാര്യം കാണുമ്പോൾ സിമ്പിളാണ്, പൈസ കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ആരോഗ്യം നശിച്ചു പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ചെറിയ പോയിൻ്റൊക്കെ എടുത്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു ദിവസം ഞാൻ ഇത്ര മണിക്കൂറേ മാർക്കറ്റിൽ ഇരിക്കത്തുള്ളൂ, വൈകിട്ട് ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ ഇരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ജോലി കഴിഞ്ഞിട്ട് ഇത്ര നേരം ഇരിക്കത്തുള്ളൂ, അതിലെനിക്ക് ഇത്ര കിട്ടണം, അല്ലെങ്കിൽ ഇത്ര ലോസ് ആയിരിക്കണം നമ്മുടെ പരിപാടി. ഇപ്പം നിങ്ങൾ എൻ്റെ നിഫ്റ്റിയുടെ ലൈവ് വീഡിയോ എടുത്ത് നോക്കിക്കോ, മെജോറിറ്റി എല്ലാ വീഡിയോസും പത്ത് മണിക്ക് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. പത്ത് പത്തഞ്ചിനുള്ളിൽ ഏതെങ്കിലും ഒരു ടാർഗറ്റ് ഹിറ്റ് ചെയ്ത് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടാണ് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. ആ പത്ത് മണി മാക്സിമം പോയാൽ പതിനൊന്ന് മണി, അത് കഴിഞ്ഞാൽ പിന്നെ ഷട്ട് ഡൗൺ ചെയ്ത് അങ്ങ് വെച്ചേക്കുവാണ്. പിന്നെ രണ്ടേ മുക്കാലിനാണ് സിസ്റ്റം ഓൺ ചെയ്യത്തുള്ളൂ. അത്ര നേരം ഉണ്ടായൊരു മാർക്കറ്റിൽ നമുക്കത് മതി. ആ മാർക്കറ്റിൽ ഒരു പ്രോഫിറ്റബിളായിട്ട് ഒരു ട്രേഡർ ആവാനായിട്ട് നല്ലൊരു വെയിറ്റ് ചെയ്തിട്ടൊരു എൻട്രി എടുത്താൽ മതി. അപ്പോൾ നാല് മണിക്കൂറൊക്കെ നോക്കി നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഈ എല്ലാ ദിവസവും ഇരുന്ന് ട്രേഡ് ചെയ്യുന്നതിന് പകരം ഒരു സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് അങ്ങ് വെച്ചേക്കുക. മാക്സിമം നമുക്ക് പ്രോഫിറ്റബിൾ ആവാനായിട്ടുള്ള അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേപോലെയുള്ള മനസ്സ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നാൽ ഓക്കെയാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ ഞാൻ കൂടുതൽ കത്തി വെക്കുന്നില്ല, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
മാർക്കറ്റ് നിൽക്കുന്നത് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ത്രീ ടു ഫൈവ് എന്നുള്ള കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ എവിടം വരെ പോകാം? രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വരെ പോകാം. അവിടെ നിന്ന് ചെറിയൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തൊന്ന് വരെ മാർക്കറ്റ് പോകാം. അടുത്ത ആഴ്ചയിലേക്കുള്ളൊരു ടാർഗറ്റ് അതായിട്ട് ഫിക്സ് ചെയ്താൽ മതി. നേരെ മറിച്ച് താഴത്തോട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വരെ പോകാം. അവിടെ നിന്ന് ചെറിയൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ബഫർ സോൺ എന്നുള്ള രീതിയിൽ നമുക്ക് ഏതിലേക്ക് പോരാം, രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറിലേക്ക് മാർക്കറ്റ് വരാം. അപ്പോൾ ഇവിടെ ഒരു ഒരു സ്പേസ് കിടക്കുന്ന പോലെ ഇവിടെയും ഒരു സ്പേസ് ഉണ്ട്. പക്ഷേ ഈ റെഡ് നമ്മൾ വരച്ചാണെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ നിന്നും മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തെട്ടിലേക്കായിരിക്കും മാർക്കറ്റ് പോരുന്നത്. അവിടെ നിന്നും ഒരു നല്ല മൂവ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്നിലേക്കായിരിക്കും പോരുന്നത്. മാർക്കറ്റ് മൂവ് അപ്പ് അവിടെ നിന്ന് ഇവിടെ നിന്ന് ബ്രേക്കായാൽ പിന്നെ എത്രത്തോളം പോകും എന്നുള്ളത് നമുക്ക് നോക്കണം. അപ്പോൾ നാല് മണിക്കൂറിൽ സ്റ്റിൽ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത്, ഒരു ഡൗൺ സൈഡിലേക്കാണ്. ഇപ്പോൾ അപ്പർ സൈഡിലേക്ക് ഇവിടെ നിന്നൊരു മൂവ് മാക്സിമം കിട്ടിയില്ലെങ്കിലും അത് ഒഴുക്കിനെതിരെ നീന്തുക എന്നാണ് ഞാൻ പറയുന്നത്. അതായത് മാർക്കറ്റ് ഒരു ഒഴുക്കിൻ്റെ ഒപ്പം നമ്മൾ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് വലിയ എഫർട്ടില്ലാതെ കൈയും കാലും ഒന്നും കഴക്കാതെ നമുക്ക് നീന്തി പോവാം. നേരെ മറിച്ച് മാർക്കറ്റിൻ്റെ ഒഴുക്ക് താഴത്തോ ഇങ്ങോട്ട് ഡൗണിലേക്കാവുമ്പോൾ നമ്മൾ അതിൻ്റെ എതിരെ നീന്താൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കൈയും കാലും കഴക്കും, നമുക്ക് കൂടുതൽ ദൂരം നീന്തി എത്താൻ പറ്റില്ല. നിങ്ങൾ ഒരു ട്രെൻഡിന് അഗെയിൻസ്റ്റ് പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കണമെന്ന് വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞതാണ്. ഒഴുക്കിനൊപ്പം നമ്മൾ നീന്തുവാണെങ്കിൽ നമുക്ക് കൈകാലിന് ഇത്തിരി റെസ്റ്റ് കിട്ടും, കൂടുതൽ നമ്മൾ എഫർട്ട് എടുക്കണ്ട. ഒന്ന് ഒഴുക്കിൻ്റെ എതിരെ പകുതി അങ്ങനെ പോയിക്കൊണ്ടിരിക്കും, മിന്നൽ മുരളി പോണ പോലെ. നേരെ മറിച്ച് ഇവിടെ നിന്ന് ക്രോസ് ചെയ്ത് താഴത്തോട്ട് വരുമ്പോഴും നമ്മൾ ബൈ ആണ് പ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒഴുക്കുന്നതിനെതിരെ നീന്തുമ്പോൾ നമുക്ക് കൂടുതൽ ദൂരം കവർ ചെയ്യാൻ പറ്റില്ല, നമ്മുടെ കൈയും കാലും ടയേർഡാവും, നമ്മൾ ക്ഷീണിതനായി. എന്ന് വെച്ചാൽ അത് നിങ്ങൾ ഓർത്തിട്ട് ട്രേഡിലേക്ക് എൻ്റർ ചെയ്താൽ മതി. അത്രേ ഉള്ളൂ പഠിക്കാനായിട്ട്. വേറെ കാര്യങ്ങളോ അതിൽ ടെക്നിക്കലായിട്ട് വേറെ കുറേ വാക്കുകളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വളരെ സിമ്പിളായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തന്നെന്ന് മാത്രമേ ഉള്ളൂ. തികച്ചും ഈ പറഞ്ഞ പോലെ ഞാൻ ഒരു ട്രേഡർ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എത്ര എക്സ്പീരിയൻസ് ഉള്ള ട്രേഡറല്ല, ഞാൻ കോഴ്സൊന്നും പഠിച്ചിട്ടില്ല. ഞാൻ എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്തിട്ടാണ് എൻട്രി എക്സിറ്റ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവരും ഈ സ്ട്രാറ്റജിയായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങളാണ് എനിക്ക് പഠിപ്പിക്കാനും പറ്റത്തുള്ളൂ. ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം, നിങ്ങളൊരു ആറ് മാസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് സെഗ്മെൻറ്റ് ചെയ്യുന്ന ആളാണെങ്കിലും വൈകിട്ട് അരി മേടിക്കാനുള്ള കാശ് കിട്ടും. Benz, Audi, B M W എന്നൊന്നും ഞാൻ പറയുന്നില്ല. പട്ടിണി കിടക്കാതെയുള്ള അധിക ഒരു പാസീവ് ഇൻകം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഈസിയായിട്ട് ജനറേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കാരണം എല്ലാവരും ജോലിക്കാരാണ്. വൈകിട്ടുള്ള പാർട്ട് ടൈമിൽ വീട്ടിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കി ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. പിന്നെ ഇത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കണം എന്നുള്ള റിക്വസ്റ്റോടു കൂടി ഞാൻ കൂടുതൽ കൂടുതൽ കോൺഫിഡൻ്റായി വരികയാണ്. ഓരോ ആഴ്ച കഴിയുന്തോറും നമ്മൾ പറയുന്ന ലെവലും കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ഹിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാർട്ട് റീഡിങ് പഠിക്കണം, അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് കിട്ടണം എന്നുള്ള ആഗ്രഹമുള്ളവർക്കൊക്കെ നേരിട്ട് തന്നെ വിളിക്കാം. മെസ്സേജസ് അയച്ചിട്ടൊന്നും ഞാനൊരു പരിധി കൂടുതൽ അതിൽ റിപ്ലൈ തരില്ല. ദുബായിൽ നിന്നുള്ളവർക്ക് എന്നെ ബോട്ടിമിൽ വിളിക്കാം, I M ഒയിൽ വിളിക്കാം, വാട്സപ്പിൽ വിളിക്കാം, ടെലഗ്രാമിൽ വിളിക്കാം, നേരിട്ടും വിളിക്കാം. മെസ്സേജസ് അയച്ച് ഞാൻ പഠിപ്പിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് പേരെന്താണ്, സ്ഥലം എവിടെയാണ്, നിങ്ങൾ എന്ത് ചെയ്യുന്നു, എൻ്റെ പേര് ഇതാണ്, എൻ്റെ സ്ഥലം ഇതാണ്, ഇതിനൊക്കെയാണ്, ശരി എനിക്ക് ട്രേഡിങ്ങിനെ കുറിച്ച് ഇന്ന ഇന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ചാർട്ടിനെ കുറിച്ച് കാര്യങ്ങൾ അറിയാനായിട്ട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ അടുത്ത മെസ്സേജ് വരും. ഞാനപ്പോൾ പറയും ഫ്രീ ടൈം കോൾ മീ, ഒരൊറ്റ മെസ്സേജിൽ ഞാൻ തീർക്കും. പിന്നെ കൂടുതലായിട്ട് കണക്ഷനുള്ള ആൾക്കാരാണെങ്കിൽ എന്താ വിളിക്കാഞ്ഞെന്ന് ചോദിക്കും. അല്ലാത്തവർക്ക് ഞാൻ അങ്ങോട്ടൊരു മെസ്സേജ് പോലും അയക്കാറില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്, ഓരോന്ന് പഠിക്കാനും ചെയ്യാനും ഒക്കെ ഓരോ സമയമുണ്ട്. അപ്പോൾ ഇത് പഠിക്കേണ്ട സമയം ഒരാൾക്ക് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു ചാർട്ട് പഠിക്കണമെന്നുള്ള ഒരു സിറ്റുവേഷൻ അവർക്ക് സമയമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ വിളിക്കും, അല്ലെങ്കിൽ അത് പഠിക്കാൻ വരും. നമ്മൾ താനെ പഠിക്കുന്നതും തല്ലി പഠിപ്പിക്കുന്നതും വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. അപ്പോൾ ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. All the best.